സന്തോഷ വാർത്ത കൂടി അറിയാം തിരുവനന്തപുരം മുട്ടത്തറയിൽ വീടില്ലാതെ വസ്ത്രമില്ലാതെ മുഴു പട്ടിണിയിൽ സ്കൂളിൽ പോകാൻ പോലും നിവൃത്തിയില്ലാതെ കഴിഞ്ഞ സുധയും കുടുംബവും ഇപ്പോൾ സനാധരാണ് തിരുവനന്തപുരം നഗരസഭ ന്യൂസിലെ ഇവരുടെ ദുരിത ജീവിതവാർത്ത കണ്ടതോടെ ഇടപെട്ടിരിക്കുന്നു ഇവർക്ക് നഗരസഭ ഫ്ളാറ്റ് അനുവദിച്ചു

മാതൃഭൂമി ലോകത്തിന് മുന്നിൽ ഈ ദുരിത കാഴ്ചയെക്കുറിച്ച് പറഞ്ഞ് രണ്ട് രാത്രി ഇരുണ്ടുവെളുത്തപ്പോൾ ഇവർക്കായി അടച്ചുറപ്പുള്ള ഒരു വീട് നഗരസഭ നൽകിയിരിക്കുകയാണ് ഇനി മുതൽ ഇവർക്ക് ഇവിടെ കഴിയാമെന്ന് നഗരസഭ ഉറപ്പ് നൽകുന്നു രണ്ട് പെൺമക്കളും അതുപോലെ തന്നെ അമ്മയും അതുപോലെ അവരുടെ അമ്മയും അങ്ങനെ നാല് പേരാണ് അപ്പോൾ അവരുടെ കഷ്ടപ്പാട് കണ്ടുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് മാറ്റുന്നതിന് വേണ്ടി പെട്ടെന്നൊരു ഇടപെടൽ നടത്തണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ വേഗം മാറ്റിയിട്ടുള്ളത് ഇന്നു മുതൽ ഈ അടച്ചുറപ്പുള്ള വീട്ടിൽ അവർക്ക് താമസിക്കാം നഗരസഭ അതിന് അവരോടൊപ്പം ഉണ്ടാകും നല്ല വീടെന്ന വലിയ സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷമാണ് മുഖങ്ങളെ അതിനു പിന്നിലെ കാരണമാകാൻ സാധിച്ചതിൽ മാതൃഭൂമിക്കും സന്തോഷം ടി മാതൃഭൂമി ന്യൂസ് തിരുവനന്തപുരം